ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് പറയാൻ പോണത് എന്താ വെച്ചാൽ, ഇത് എൻ്റെ ഒരു 2 വർഷം പ്രായമായിട്ടുള്ളൊരു കുളമ്പ് മാവാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിന് മുന്നേ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുത്ത പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങനെ കാണാം ഇതിൽ. അപ്പോൾ ശിഖരങ്ങൾ വന്നിപ്പോൾ നീളം കൂടിയിട്ട് വെയിറ്റ് താങ്ങാതെ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ലോഡ് താങ്ങാതെ താഴോട്ടേക്ക് വന്ന് കൊണ്ടിരിക്കുകയാണ്. ശരി, അപ്പോൾ ഇതായിരുന്നു ഞാൻ ഇതിൻ്റെ മുന്നേ പ്രൂൺ ചെയ്ത് കൊടുത്ത ഇവിടെ ആയിരുന്നു. അതേപോലെ ഈ ഭാഗത്തും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അതിനുശേഷമാണ് പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട് മാവ്. അപ്പൊ കായ്ക്കാനുള്ളതായിട്ടില്ല, ഇപ്പൊ 2 വർഷം ആവുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക, അതേപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കായ്ഫലം കിട്ടുന്ന കേട്ടോ. അപ്പൊ ഈ വർഷം നമുക്ക് ഇപ്പോൾ ഒരു പ്രൂണിങ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമുക്കൊരു മെയ് മാസം ലാസ്റ്റായിട്ടും ഒരു പ്രാവശ്യം പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ നമ്മൾ മാവ് പ്രൂൺ ചെയ്യാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു ശൈലി ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ താഴത്തുനിന്ന് വിട്ട് അതിനുശേഷം ഇവിടെ ഒരു കട്ടിങ് കൊടുത്ത് അവിടുന്ന് 2 ശിഖരങ്ങളായിട്ട് വന്ന് പിന്നെ അതിനെ ഒരു 2 അടീൻ്റെ അടുത്ത് വന്നതിന് ശേഷം ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പൊ ഇവിടുന്ന് വീണ്ടും 4-5 ശിഖരങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ശിഖരങ്ങൾ ഇനിയിപ്പോ അടുത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇതേപോലത്തെ സ്ഥലത്താണ് വെച്ചാൽ ഒരു ചുറ്റി വരുന്ന സ്ഥലങ്ങളുണ്ടാവുമല്ലോ, ആ ചുറ്റി തരുന്നതിന് തൊട്ട് മേലായിട്ടാണ് ചരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ എല്ലാ കമ്പിലും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കമ്പാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് അവിടുന്ന് വിട്ട് ഫസ്റ്റത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ഈ ഒരു ചുറ്റിലായിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ പുതിയ ശിഖരങ്ങൾ വരും. ഇതേപോലെ 4 ശിഖരങ്ങൾ വരും, 4 5 വരും. അതിൽ നമ്മളൊരു 3 4 ഇട്ട് സ്ഥിരപ്പെടുത്തിയാൽ മതിയാവും കേട്ടോ. അപ്പൊ നമ്മൾ പ്രൂൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളെ കട്ടർ ഒന്ന് സാനിറ്റൈസറിലൊന്ന് മുക്കിയെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് സാനിറ്റൈസറൊക്കെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് വർഷത്തിൽ നമ്മളെ മാവ് ഒരു 2 തവണ എങ്കിലും മിനിമം നമ്മൾ ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചെരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മഴത്തുള്ളിയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഴത്തുള്ളിൻ്റെ മേലെ നിന്നിട്ട് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കായ്ച്ച് തുടങ്ങിയിട്ടുള്ള മാവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്യേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ മെയ് മാസം ലാസ്റ്റായിട്ടാണ് നമ്മളത് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. വെച്ചാൽ ആ കായ്ഫലം നമ്മൾ എടുത്തതിന് ശേഷം മഴക്ക് തൊട്ട് മുന്നോടിയായിട്ടാണ് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണ്ടേ. പിന്നെ അതിന് ശേഷം നമുക്ക് ഒരു സെപ്റ്റംബർ ലാസ്റ്റായിട്ടും രണ്ടാമത്തെ വട്ടവും നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കേട്ടോ മാവുകൾ. അപ്പോൾ ഇതുപോലെ തയ്ച്ച് വളർന്ന മാവ് പ്രൂൺ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാവും. പക്ഷേ അത് കട്ട് ചെയ്ത് കൊടുക്കണ നമ്മളെ മാവിൻ്റെ വളർച്ചക്കും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മാവുകൾ വളരാനുള്ള ടെൻഡൻസിയിലേക്കാണ് പോവുക. അപ്പോൾ ഇതുപോലെ കൊമ്പുകൾ നീണ്ടു പോയിട്ട് അത് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതേ സ്ഥാനത്ത് നമ്മൾ അപ്പോൾ ഇതുപോലെ വർഷത്തിൽ 2 പ്രാവശ്യം നമ്മൾ പ്രൂണിങ് ഒക്കെ ചെയ്തിട്ട് നല്ല അടിവളമിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം മാവ് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല ഉഷാറ് ആരോഗ്യത്തോട് കൂടിയിട്ടായിരിക്കും മാവിൻ്റെ വളർച്ച ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബോഡോ മിശ്രിതം ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ചെടികളെ കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് തേച്ച് കൊടുക്കുന്ന എന്തിനാ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്ത് കൂടെ ഫംഗൽ ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫംഗിസൈഡ് നമ്മൾ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബോഡോ മിശ്രിതം ഇല്ലാന്നുണ്ടെങ്കിൽ സാഫ് നമുക്ക് ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ടും തേച്ച് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും വേണ്ട, നമ്മൾ ഈ കട്ട് ചെയ്തതിൻ്റെ മേൽഭാഗത്തായിട്ട് ഇതിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം വെള്ളം ഇറങ്ങിയിട്ട് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴ ഉള്ള ടൈമിൽ നമ്മൾ പ്രൂണിങ് ചെയ്യരുത് കേട്ടോ. കാരണം മഴ ഉള്ള ടൈമിൽ നമ്മൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ തണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് കേട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം മഴ നമ്മൾ മാറി നിൽക്കുന്ന ടൈമിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രൂൺ ചെയ്യാം. ഇനി കായ്ച്ച മാവാന്നുണ്ടെങ്കിൽ, കായ്ക്കുന്ന കായോട് കൂടിയിട്ടുള്ള മാവാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പ്രൂൺ ചെയ്യേണ്ട ഒരു ടൈം എന്ന് പറഞ്ഞാൽ മെയ് മാസം ലാസ്റ്റ്, അതുപോലെ സെപ്റ്റംബർ ലാസ്റ്റായിട്ടാണ് മാവുകൾ പ്രൂൺ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം മാവ് മാത്രമല്ല, നമുക്ക് ഏത് തരം പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് ചെടികളെ വളർച്ചക്കും അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കിട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ ഡൗട്ടുകളാണ്, കാരണം മാവുകൾ ഇങ്ങനെ നല്ല രീതിയിൽ വളർന്നു പോവുകയാണ്, കായ്ക്കുന്നില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ മാവുകളെ വളരാനുള്ള ടെൻഡൻസി കുറച്ച് കുറഞ്ഞ് കായ്ക്കാനുള്ള ടെൻഡൻസിയിലേക്ക് വരുത്തണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ ഇലകൾ യാതൊരുവിധ കേടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.